സഖാവേ. വേണ്ട രേണു, സ്നേഹത്തിൻ്റെ ചുവപ്പല്ല, വിപ്ലവത്തിൻ്റെ ചുവപ്പാണ് എൻ്റെ ഹൃദയം. അതുകൊണ്ട് നീ വേണ്ടാത്തൊന്നും മനസ്സിൽ കൊണ്ടു നടക്കണ്ട. അവനിൽ നിന്ന് അങ്ങനെ കേട്ടപ്പോൾ എനിക്കെൻ്റെ കണ്ണുനീരിനെയും എൻ്റെ വിഷമത്തെയും അടക്കാൻ സാധിച്ചില്ല. രണ്ടു വർഷക്കാലത്തോളം മനസ്സിൽ കൊണ്ടുനടന്ന എനിക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. വീട്ടിൽ ആരോടൊന്നും പറയാതെ നേരെ റൂമിൽ കയറി വാതിലടച്ചിരുന്നു. അവൻ്റെ വാക്കുകൾ അപ്പോഴും കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. സ്വപ്നങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് അവസാനിക്കുന്ന പോലെ എനിക്ക് തോന്നി. ആ നിമിഷം എനിക്ക് വേറൊന്നിനെയും പറ്റി ചിന്തിക്കാൻ സാധിച്ചില്ല. കേവലം ഒരു ബ്ലേഡ് കൊണ്ട് ഞാൻ എൻ്റെ സ്വപ്നങ്ങളെല്ലാം തന്നെ അറുത്തു കളഞ്ഞു. എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ ചുടുരക്തം ഒഴുകിപ്പോകുന്ന അതേസമയം എൻ്റെ ഓർമ്മകൾ രണ്ടു വർഷം പിന്നിലേക്ക് സഞ്ചരിച്ചു. വീണ് കിടക്കുന്ന പൂക്കൾക്കിടയിലൂടെ അന്ന് ആദ്യമായി കോളേജ് ഗേറ്റ് കടന്ന് അകത്ത് കയറുമ്പോൾ മനസ്സിൽ ഒരേ നേരം സന്തോഷവും സങ്കടവും അനുഭവപ്പെട്ടു. ഫ്രണ്ട്സ് ആരും തന്നെ കൂട്ടിനില്ലെന്ന് ഓർത്തപ്പോൾ സങ്കടം, അതുപോലെ ഇനിയുള്ള കലാലയ ജീവിതത്തെക്കുറിച്ച് ഓർത്തപ്പോൾ സന്തോഷം ഒരുപോലെ അനുഭവപ്പെട്ടു. ഹലോ, സ്വപ്നം കണ്ടു കഴിഞ്ഞോ? ഞാൻ തലയൊന്ന് തിരിച്ചു നോക്കി. ഒരു കൂട്ടം പയ്യന്മാർ ഗേറ്റ് മുമ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. മോളിങ്ങോട്ടൊന്ന് വന്നേ, ചേട്ടന്മാർ ചോദിക്കട്ടെ. ഏത് നേരത്താണോ എനിക്കവിടെ നിൽക്കാൻ തോന്നിയെന്ന് മനസ്സിൽ പറഞ്ഞ് ഞാൻ അവിടെ അടുത്തേക്ക് ലക്ഷ്യം വെച്ച് നടന്നു. എന്തുവാടേ നിന്റെ പേര്? രേണുക. എവിടെ നിന്റെ സ്ഥലം? ഇവിടെ നിന്നെ പഠിക്കുന്നത്? എനിക്ക് പറയാൻ സമയം തരുന്നതിന് മുമ്പ് തന്നെ അവരോരോരുത്തരും മാറി മാറി ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നു. നിനക്ക് പാട്ട് പാടാൻ അറിയോ? ശരിക്കും കുടുങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. ഇല്ല, ഞാൻ തലകുനിച്ച് തന്നെ പറഞ്ഞു. ആ, ഡാൻസ് കളിക്കാൻ അറിയോ? ഇല്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മോളെ ശരിയാവും? ഇതിലേതെങ്കിലും ചെയ്താൽ നിനക്ക് ക്ലാസ്സിൽ പോവാം. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന് തിരിയാൻ തുടങ്ങി. അപ്പോൾ വിളിക്കാത്ത ഈശ്വരൻ ആരും തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ പിന്നെ ഞാൻ വേറൊരു വഴി പറയാം. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് നീ പൂവെടുത്തൊന്ന് പ്രപ്പോസ് ചെയ്യണം. ഇതും പറഞ്ഞ് ഒരു റോസാപ്പൂ എൻ്റെ കയ്യിൽ തന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അവിടെ നിന്നു മടിയോടെ. നിന്നോട് അവിടെ നിന്ന് തിരിഞ്ഞളിക്കാനുള്ള പറഞ്ഞ് ഞങ്ങളിൽ ഒരാളെ പ്രപ്പോസ് ചെയ്യാനാണോ? ഈ പ്രാവശ്യം അവരത് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് അല്പം ദേഷ്യമുള്ളതായി തോന്നി. ഞാൻ ശരിക്കും പേടിച്ചെന്ന് വിറച്ചു എന്ന് തന്നെ പറയാം. എന്താടാ അവിടെ ഒരു ബഹളം? എല്ലാവരും തലതിരിച്ച് പിന്നിലേക്ക് നോക്കി, കൂടെ ഞാനും. എന്തിനാടാ ഇവളവിടെ പിടിച്ച് നിർത്തിയത്? എന്താടി നിനക്ക് ക്ലാസ് കയറുന്ന ആഗ്രഹമല്ലേ? എന്നോട് കുറച്ച് കനത്തിലായും ചോദിച്ച്. അത് ചേട്ടാ ഇവര് എന്നും പറഞ്ഞ് ഞാൻ അവരുടെ മുഖത്തേക്കും പിന്നെ ആ ചേട്ടനെയും നോക്കി. എന്താടാ നിനക്ക് അന്ന് കിട്ടിയെന്ന് ഓർമ്മയില്ലേ? അതോ ഞാനിനി അതെല്ലാം ഒന്നുകൂടി ഓർമ്മിപ്പിക്കേണ്ടി വരുമോ? അയ്യോ വേണ്ട സഖാവ്, ഞങ്ങൾ വെറുതെ ഇങ്ങനെ. അവരുടെ മുഖത്ത് അന്ന് ഞാൻ കണ്ട ഭയം. നീ ക്ലാസ്സിലേക്ക് പോയിക്കോ, ആരും നിന്നെ ഒന്നും ചെയ്യില്ല. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ സഖാവിനെ കാണുന്നത്. ആ ഒരു നിമിഷത്തിൽ എൻ്റെ മനസ്സിൽ പതിഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന് താടിയും മീശ വെച്ച സഖാവിൻ്റെയും മുഖം, പിന്നെ സഖാവെന്ന പേരും. പിന്നീട് അങ്ങോട്ട് ഞാൻ കേട്ടതിൽ കൂടുതൽ സഖാവ് ആരിനെ പറ്റിയായിരുന്നു. അവൻ്റെ പ്രസ്ഥാനത്തിനോടുള്ള ആത്മാർത്ഥതയും കോളേജിലൂടെയുള്ള ഇൻക്ലാബുകളുമായിരുന്നു. ഞാൻ കോളേജിൽ പോയിരുന്ന തന്നെ സഖാവിനെ കാണാൻ മാത്രമായി തുടങ്ങിയ നിമിഷങ്ങൾ, അവനോടുള്ള പ്രണയം പറയാതെ അവൻ പോലും അറിയാതെ പിന്തുടർന്ന നിമിഷങ്ങൾ, അവനുമായി കൂട്ടുകൂടാൻ വേണ്ടി മാത്രം കോളേജ് മാഗസിനിൽ ഞാൻ അവനെപ്പറ്റി എഴുതി. എൻ്റെ സഖാവ്. അതിൽ നിറഞ്ഞു നിന്നിരുന്ന മുഴുവൻ അവനായിരുന്നു. പക്ഷേ അതെനിക്കല്ലാതെ മറ്റാർക്കും തന്നെ മനസ്സിലായില്ല.
അതിനുശേഷം ഞാൻ അവനുമായിട്ട് അടുത്തു. കോളേജിലുള്ള എല്ലാ നിമിഷവും അവനുമായി കൂടുതലായിട്ട് അടുത്തു. അവൻ കൂടെയുള്ള നിമിഷം എനിക്ക് വളരെയധികം സുരക്ഷിതത്വം അനുഭവപ്പെട്ടു. ഇന്നും അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച നിമിഷങ്ങൾ. സൗഹൃദത്തിലുപരി അവനെന്നെ മറ്റു രീതിയിൽ കണ്ടില്ല എന്നത് അവനിലേക്ക് എന്നെ വീണ്ടും അടുപ്പിച്ചു. എൻ്റെ സമാധാനം കളയുന്ന രീതിയിലായിരുന്നു പിന്നെ ഉണ്ടായിരുന്നതെല്ലാം തന്നെ. എൻ്റെ കൂട്ടുകാരിക്ക് ആര്യനോട് പ്രണയം. അവളത് വന്ന് അവനോട് പറഞ്ഞ നിമിഷം എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ സ്വപ്നങ്ങൾ നിമിഷ നേരം കൊണ്ട് അവസാനിച്ച പോലെ തോന്നിയ നിമിഷം. പക്ഷെ അവൻ വീണ്ടും ഞെട്ടിച്ചു കളഞ്ഞു. അവൻ അവളോട് ഇഷ്ടമല്ലെന്നും ഫ്രണ്ടായിട്ടല്ലാതെ കാണുന്നില്ലെന്നും പറഞ്ഞു. ഇനിയും അവനോട് പറയാതിരുന്നാൽ എനിക്ക് അവനെയും എൻ്റെ സ്വപ്നങ്ങളെയും നഷ്ടപ്പെടുമെന്ന് തോന്നിയ നിമിഷം. സഖാവേ, എന്താടി? എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി ഞാൻ മനസ്സിൽ കുറിച്ചതും പറയാൻ ആഗ്രഹിച്ചതുമായൊരു കാര്യമുണ്ട്. അവൻ്റെ മുഖത്ത് നോക്കി ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ പാതി വിജയിച്ച അവസ്ഥയായിരുന്നു. രേണു, നീ എന്നാണ് പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലായില്ല. സഖാവേ, ഇനിയും നിനക്ക് മനസ്സിലായില്ലേ? അതോ മനസ്സിലായിട്ട് മനസ്സിലാകാത്ത പോലെ നടിക്കുകയാണോ? നിന്നെ ഞാൻ സ്നേഹിക്കുന്നു സഖാവേ. ഇന്നെൻ്റെ പ്രാണവായു പോലെയാണ് നീ. നീ എൻ്റെ കൂടെയുള്ള ഓരോ നിമിഷവും എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് അത് നിനക്ക് പറഞ്ഞുതരാൻ എനിക്ക് സാധിക്കില്ല. പക്ഷെ ഒന്ന് മാത്രം എനിക്കറിയാം, നീ എൻ്റെ കൂടെയുള്ളതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഒന്നും തന്നെ ഇല്ല. ഞാൻ പറയുന്നെല്ലാം തന്നെ കേട്ട് അവനൊന്നും തന്നെ പറയാതെ വിദൂരത്തിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. സഖാവേ. വേണ്ട രേണു, സ്നേഹത്തിൻ്റെ ചുവപ്പല്ല വിപ്ലവത്തിൻ്റെ ചുവപ്പാണ് എൻ്റെ ഹൃദയം. അതുകൊണ്ട് നീ വേണ്ടാത്തൊന്നും തന്നെ മനസ്സിൽ കൊണ്ട് നടക്കണ്ട. മതി, അച്ഛനും മകളും കൂടി അമ്മയുടെ കഥ പറയുന്നത്. മോളിങ്ങതാ, അവൾ ഉറക്കട്ടെ. എൻ്റെ കയ്യിൽ നിന്ന് മകളെ വാങ്ങി അവളെൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ അല്പം പിന്നിലോട്ട് ചിന്തിച്ചു. അവൾ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് ഫ്രണ്ട് വിളിച്ചതും അവളെ കാണാൻ പോയതും അവളെ അച്ഛനോട് സമ്മതം വാങ്ങി ഒരു താലി കെട്ടി അവളെ എൻ്റെ നല്ല പാതിയാക്കിയതെല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നി. എന്താണ് സഖാവേ ഒരാലോചന? ഉറങ്ങാൻ പ്ലാനൊന്നുമില്ലേ? അവളുടെ കവിളിൽ മുത്തം കൊടുത്ത് അവളെയും മക്കളെയും ചേർത്ത് പിടിച്ചപ്പോൾ ഞാൻ അറിയുകയായിരുന്നു ദൈവം എനിക്കായി കാത്തുവെച്ചത് എത്ര വലിയ സമ്മാനമാണെന്ന്.